ഹലോ ഫ്രണ്ട്സ്, ദുബായിൽ വന്നിരിക്കുന്ന പുതിയ വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അക്കൗണ്ട്സിലേക്ക് വാക്കൻസി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ക്ലീനിങ് സ്റ്റാഫിന് ആവശ്യമുണ്ട്, ഇലക്ട്രീഷ്യൻ, സെയിൽസ്, അതുപോലെ തന്നെ മറ്റു മെയിൻ്റനൻസ് വാക്കൻസികൾ, ഒരുപാട് വാക്കൻസീസ് വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണുക. നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി ഇന്നത്തെ വീഡിയോയിൽ തീർച്ചയായിട്ടും ഉണ്ട്.
വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഏറ്റവും പുതിയ തൊഴിലവസരങ്ങൾ വാട്സാപ്പിലൂടെ ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതിന്റെ ലിങ്ക് ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. Hi friends, J for Job YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആദ്യത്തെ വാക്കൻസി ഒരു വാക്കിൻ ഇന്റർവ്യൂ ആണ്. ദുബായിലെ പ്രശസ്തമായൊരു മെയിൻ്റനൻസ് പ്രൊവൈഡിംഗ് കമ്പനിയായ എംറിൽ സർവീസ് ഗ്രൂപ്പാണ് വാക്കൻസീസ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. ജൂലൈ 18-ാം തീയതിയാണ് ഈ ഒരു ഇന്റർവ്യൂ നടക്കുന്നത്. നമുക്ക് ഇന്റർവ്യൂവിന്റെ ഡീറ്റെയിൽസ് നോക്കാം. അവരിപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്ന വാക്കൻസി ഹൗസ് കീപ്പിംഗ് സൂപ്പർവൈസർ, അതായത് ക്ലീനിങ് സൂപ്പർവൈസർ പോസ്റ്റിലേക്കാണ് അവരിപ്പോൾ ആളുകളെ ഹയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ എലിജിബിലിറ്റി അല്ലെങ്കിൽ ക്വാളിഫിക്കേഷനായിട്ട് അവർ പറയുന്നത് 2 വർഷം ഇത്തരത്തിലുള്ള ക്ലീനിങ് മേഖലയിൽ സൂപ്പർവൈസ് ചെയ്തുള്ള എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഈ ഒരു ജോബിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ നല്ല ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ല് കൂടി ഉണ്ടെങ്കിൽ ഒരു പ്ലസ് ആണ്. അപ്പോൾ ഈ ഒരു ക്രൈറ്റീരിയ നിങ്ങൾ മീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാം. ഇന്റർവ്യൂവിൽ പങ്കെടുക്കണമെങ്കിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പ്രൊവൈഡ് ചെയ്തേക്കാം. ഇവിടെ നിങ്ങൾ കാണുന്നത് എംബ്രൽ ഗ്രൂപ്പിന്റെ ജോബ് നോട്ടിഫിക്കേഷൻ ആണ്. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ഡബിൾ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഇത്തരത്തിലുള്ള വെരിഫൈ ചെയ്ത വാക്കൻസീസ് മാത്രമാണ് നമ്മൾ എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിലൂടെ അപ്ഡേറ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ താല്പര്യമുള്ള കാൻഡിഡേറ്റ്സ് ഉടൻ തന്നെ രജിസ്റ്റർ ചെയ്യുക, ഇന്റർവ്യൂവിൽ പങ്കെടുക്കുക. ഇന്റർവ്യൂവിൻ്റെ ഡീറ്റെയിൽസ് പറയാം. ജൂലൈ 18 ഫ്രൈഡേ 9 to 12 ആണ് സമയം വരുന്നത്. Interview location Emrill main village, Al Quoz, UAE. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യുക, ഇന്റർവ്യൂവിൽ പങ്കെടുക്കുക. നിങ്ങളുടെ കൂട്ടുകാരാരെങ്കിലും UAE-യിൽ വാക്കിൻ ഇന്റർവ്യൂസ് നോക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വാക്കൻസി ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യാൻ മറക്കല്ലേ.
മുൻപ് നിങ്ങൾ പലതവണ CV അയച്ചിട്ടും ഒരു റെസ്പോൺസും ഇല്ല എങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ CV ആയിരിക്കും പ്രശ്നം. അതികഠിനമായ ഗൾഫ് ജോബ് മാർക്കറ്റിൽ ഒരു സാധാരണ CV കൊണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഹൈലി കോമ്പറ്റീറ്റീവ് ആയ ജോബ് മാർക്കറ്റിൽ പ്രത്യേകം ഗൾഫ് ജോബിന് വേണ്ടി ഒപ്റ്റിമൈസ് ചെയ്ത ഒരു പ്രൊഫഷണൽ CV നിങ്ങളെ വളരെയധികം സഹായിക്കും. അത്തരത്തിലുള്ള CV create ചെയ്ത് കൊടുക്കുന്ന ഒരു ടീമിനെയാണ് പരിചയപ്പെടുത്തുന്നത്, പ്രൊഫഷണൽ CV solutions. നിങ്ങളുടെ ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസും ഏത് മേഖലയിലേക്കാണ് നിങ്ങൾ ജോബ് നോക്കുന്നത് അതൊക്കെയും ഇവാലുവേറ്റ് ചെയ്തുകൊണ്ട് ഒരു പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള ഒരു പ്രൊഫഷണൽ CV create ചെയ്യാൻ ഇവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ആവശ്യമുള്ള സുഹൃത്തുക്കൾ പ്രൊഫഷണൽ CV സൊല്യൂഷൻസിനെ കോൺടാക്ട് ചെയ്യുക. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.
നമുക്ക് അടുത്ത വാക്കൻസി നോക്കാം. അടുത്തതും ഒരു വാക്കിൻ ഇന്റർവ്യൂ ആണ്. ദുബായിലെ SOLV Sustainable Solutions എന്ന് പറയുന്ന മറ്റൊരു മെയിൻ്റനൻസ് കമ്പനിയാണ്. അവരിപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്ന വാക്കൻസീസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അവരിപ്പോൾ AC technician, electrician, civil technician ഇങ്ങനെ 3 തസ്തികകളിലേക്ക് അവരിപ്പോൾ ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു ജോബിൻ്റെ ജോബ് നോട്ടിഫിക്കേഷൻ കാണാൻ സാധിക്കും. ഈ ഒരു ജോബിൻ്റെ ഇന്റർവ്യൂ ഇപ്പോൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഇപ്പോൾ ഇന്റർവ്യൂ നടന്നു വരുന്നുണ്ട്. ജൂലൈ 11-ാം തീയതി തൊട്ട് 18-ാം തീയതി വരെയാണ് ഇന്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ 18-ന് മുമ്പായിട്ട് അൽഐൻ വെസ്റ്റ് റീജിയനിലുള്ള മസായിദ് ഏരിയയിലുള്ള അവരുടെ ഇന്റർവ്യൂ ലൊക്കേഷൻ നിങ്ങൾ എത്തിച്ചേരുക.
അപ്പോൾ നിങ്ങൾ മെയിൻ്റനൻസ് മേഖലയിൽ ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ, നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഇത്തരത്തിലുള്ള മെയിൻ്റനൻസ് വാക്കൻസികൾ നോക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വാക്കൻസി ഉടൻ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക, ഇന്റർവ്യൂവിൽ പങ്കെടുക്കുക. ഇനി നമുക്ക് നെക്സ്റ്റ് വാക്കൻസി നോക്കാം. അടുത്തത് ദുബായിലെ ഒരു എക്യുപ്മെന്റ് റെന്റൽ കമ്പനിയിൽ വന്നിരിക്കുന്ന വാക്കൻസിയാണ്. ക്വാളിറ്റി എക്യുപ്മെന്റ് റെന്റൽ അല്ലെങ്കിൽ QER എന്ന് പറയുന്ന കമ്പനിയിലാണ് ഇപ്പോൾ വാക്കൻസീസ് വന്നിരിക്കുന്നത്. അവരിപ്പോൾ HR officer, അതുപോലെ തന്നെ ഒരു അക്കൗണ്ടൻറ്റ്, അത് സൗദിയിലേക്കാണ്, സീനിയർ അക്കൗണ്ടൻറ്റ് പോസ്റ്റാണ്. അതുപോലെ തന്നെ ഒരു അസിസ്റ്റന്റ് അക്കൗണ്ടൻറ്റ്, അത് അവരുടെ UAE-യിലുള്ള ദുബായ് ഓഫീസിലേക്കുള്ള വാക്കൻസിയാണ്. ഇങ്ങനെ മൂന്ന് വാക്കൻസീസ് അവരുടെ കമ്പനിയിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്: HR, senior accountant, junior accountant. അപ്പോൾ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു കമ്പനിയുടെ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. ഇത് നിങ്ങൾക്ക് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് പരിശോധിച്ച് നോക്കാവുന്നതാണ്. ഇത്തരത്തിലുള്ള വെരിഫൈ ചെയ്ത വേക്കൻസീസ് മാത്രമാണ് നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ അപ്ഡേറ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വെബ്സൈറ്റിൽ ഏറ്റവും താഴെയായിട്ട് ഇങ്ങനെ how to apply എന്ന് കാണാം. അതിന് തൊട്ട് താഴെ കാണുന്ന ഈ ഒരു അപ്ലൈ now എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു ജോബിലേക്ക് എളുപ്പം അപ്ലൈ ചെയ്യാവുന്നതാണ്.
ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസീസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്ത് തന്നത്. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസികൾ വന്നിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ അപ്ലൈ ചെയ്യുക. ഇനി അതല്ല, ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾ ഏത് ടൈപ്പ് ജോബാണ് നോക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ അറിയിക്കുക. അത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ നമ്മുടെ അടുത്ത വീഡിയോകളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.